കോതമംഗലത്ത് സോന എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ എൻ ഐ എയുടെ അന്വേഷണം വേണം എന്ന് കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നു. നിർബന്ധിത മതപരിവർത്തന ശ്രമഫലമായി മകൾ ആത്മഹത്യ ചെയ്ത പശ്ചാത്തലത്തിൽ വിദേശത്ത് പ്രവർത്തിക്കുന്ന മത തീവ്രവാദ സംഘടനകളുടെ പങ്കാളിത്തം സംശയിക്കപ്പെടുന്നു. മാത്രമല്ല, സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ലവ് ജിഹാദ് പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് ഇത് എന്നതിനാൽ ദേശീയ സുരക്ഷാ പ്രാധാന്യവുമുണ്ട്. അതിനാൽ കേസ് എൻ ഐ എക്ക് കൈമാറണമെന്നും നിർബന്ധിത മതപരിവർത്തനത്തിന് വിദേശ ഭീകര സംഘടനകളുമായുള്ള ബന്ധങ്ങളും സംശയിക്കപ്പെടുന്നു എന്നതിനാൽ കുറ്റക്കാരെ മുഴുവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നും സോനയുടെ അമ്മ ബിന്ദു മുഖ്യമന്ത്രിക്ക് അയച്ച നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ട് അവർ സംസ്ഥാന പോലീസ് മേധാവിക്കും കത്തയച്ചിരുന്നു. മകൾ ആത്മഹത്യ ചെയ്തത് മതപരിവർത്തന ശ്രമം മൂലമാണ് എന്നും മാതാവ് കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് കേസെടുത്തിരിക്കുന്നത് ദുർബല വകുപ്പുകൾ മാത്രം ചുമത്തിയാണ് എന്ന് കുടുംബം ആരോപിക്കുന്നു. മകൾ ആലുവ യു സി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇരുപത്തിനാലുകാരനായ റമീസുമായി പരിചയത്തിലായിരുന്നതായും വിവാഹ വാഗ്ദാനം നൽകി ശാരീരിക പീഡനം, തടങ്കൽ, മാനസിക സമ്മർദ്ദം എന്നിവയ്ക്ക് വിധേയമാക്കിയതായും അമ്മ പരാതിയിൽ പറയുന്നു. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണം, പിന്നീട് പ്രതിയുടെ കുടുംബ വീട്ടിൽ താമസിക്കണം എന്ന് നിർബന്ധിച്ചതിനെ തുടർന്നാണ് മകൾ ആത്മഹത്യ ചെയ്തത്. മതം മാറാൻ അവളെ റമീസിന്റെ മുറിയിൽ പൂട്ടിയിടുകയും അയാളും കുടുംബക്കാരും ചേർന്ന് നിർബന്ധിപ്പിക്കുകയും മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതേസമയം സോന എൽദോസ് എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവം അന്വേഷിക്കാൻ പത്തംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ബിനാനിപുരം, കുട്ടമ്പുഴ എസ് എച്ച് ഒമാരും അന്വേഷണ സംഘത്തിലുണ്ട്.